മിഷൻ 400 എന്നതാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം നടന്ന 1984-ലെ തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് 415ഓളം സീറ്റുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഭരണത്തിലെത്തിയത്. ആ 400 സീറ്റുകളിലേക്ക് പിന്നീട് ആരും എത്തിയിട്ടില്ല. അതേ തരത്തിൽ എത്തുകയെന്നാണ് നരേന്ദ്രമോദിയുടെ BJP ഈ കൊല്ലം ലക്ഷ്യമിടുന്നത്. എന്തായാലും മിഷൻ 400-മായി BJP തന്ത്രം മെനഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു. അതിൽ പ്രധാനം മുതിർന്ന നേതാക്കളെ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രംഗത്തിറക്കി മാക്സിമം സീറ്റ് പിടിക്കുക എന്നതാണ് അവരുടെ ഒരു തന്ത്രം. രാജ്യസഭാ സീറ്റ് വഴി സുഖമായി കേന്ദ്രമന്ത്രി കസേരയിൽ എത്താമെന്ന് കരുതിയിരിക്കുന്ന പലർക്കുമുള്ള താക്കീത് കൂടി BJP കേന്ദ്ര നേതൃത്വം നൽകുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങി വോട്ട് പിടിച്ച് ജയിച്ചു കയറി വരാനുള്ള ആജ്ഞ കൂടിയാണ് BJPയുടെ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായിരിക്കുന്നത് എന്ന് ചുരുക്കത്തിൽ പറയാം. ഇപ്പോൾ പ്രമുഖ ക്യാബിനറ്റ് പൊസിഷനിൽ ഇരിക്കുന്ന പല BJP മന്ത്രിമാരും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങാതെ കരക്കിരുന്ന് മീൻ പിടിച്ച് മന്ത്രിസഭയിലെത്തിയവരാണ്. മോദി മന്ത്രിസഭയിൽ, പ്രത്യേകിച്ച് രാജ്യസഭയിലൂടെ മന്ത്രിസ്ഥാനത്തെത്തിയവരുടെ എണ്ണം നല്ല രീതിയിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒന്നോ രണ്ടോ അധികാരമൊഴിച്ച് ബാക്കി എല്ലാ മുതിർന്ന നേതാക്കളോടും ലോക്സഭാ ഗോതയിലിറങ്ങി ജനങ്ങൾക്കിടയിൽ നിന്ന് വോട്ട് തേടാൻ BJP കേന്ദ്ര നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ഈ തന്ത്രം ലക്ഷ്യം കണ്ടതാണ്. അതുകൊണ്ടാണ് 2024-ൽ അത് പയറ്റാൻ BJP തീരുമാനിക്കാനിടയാക്കിയത്. സെമിഫൈനൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഹിന്ദി ഹൃദയഭൂമിയിലെ മൂന്നിടങ്ങളിലെ വിജയം BJPക്ക് ഗ്രാൻഡ് ഫിനാലെയിൽ വൻ പ്രതീക്ഷയാണ് നൽകുന്നത്. രാജസ്ഥാനിലും മധ്യപ്രദേശിലുമെല്ലാം മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചതിന് പിന്നിൽ കേന്ദ്രമന്ത്രിമാരെയും MP-മാരെയും സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഇറക്കിക്കളിച്ചതിന്റെ മെച്ചവും BJPക്ക് കിട്ടി. 18 MP-മാരാണ് കഴിഞ്ഞ ഹിന്ദി ഹൃദയഭൂമിയിലെ മൂന്നിടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJP ഇറക്കിയത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലുമായി 4 കേന്ദ്രമന്ത്രിമാരെ അടക്കമാണ് സംസ്ഥാനം പിടിക്കാൻ ഇറക്കിയത്. മികച്ച വിജയത്തിന് കേന്ദ്രത്തിൽ നിന്നും കെട്ടിയിറക്കാൻ വഴിവെച്ചതിന്റെ ആത്മവിശ്വാസം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ മുതിർന്ന നേതാക്കളെ ഇറക്കാൻ BJPക്ക് പ്രേരണയായിട്ടുണ്ട്. രാജ്യസഭയിൽ മൂന്നാം ടേമിന് ശ്രമിക്കുന്ന ചിലർക്കുള്ള താക്കീത് കൂടിയാണ് പൊതു തെരഞ്ഞെടുപ്പിനിറങ്ങി വോട്ട് പിടിക്കാനുള്ള പാർട്ടി നിർദ്ദേശമെന്ന് കാണാം. എന്തായാലും കേന്ദ്രമന്ത്രിമാരെ അടക്കം ഇക്കാര്യത്തിൽ ഒഴിവാക്കപ്പെട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും ധനമന്ത്രി നിർമ്മല സീതാരാമനും IT സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമെല്ലാം ഇപ്പോൾ രാജ്യസഭാ MP-മാരാണ്. തെരഞ്ഞെടുപ്പ് നേരിടാതെ സംസ്ഥാന ഭരണത്തിന്റെ കെൽപ്പിൽ MLA-മാരുടെ നാമനിർദ്ദേശത്തിലൂടെയാണ് ഇവരൊക്കെ രാജ്യസഭാ MP-മാരായി മാറിയത്. എന്നാൽ ഇനി അങ്ങനെ രാജ്യസഭയിലേക്കെത്തി മന്ത്രിമാരാകാം എന്നുള്ള മോഹം അത് വേണ്ട എന്നാണ് BJP നേതൃത്വത്തിന്റെ തീരുമാനം.